സംസ്ഥാനത്തെ സർക്കാരിന്റെ ആഭ്യന്തര വകുപ്പിന്റെ മുഖം പൂർണ്ണമായും നഷ്ടപ്പെട്ട അവസ്ഥയാണ്. മിന്നൽ പ്രതാപൻ, മർദ്ദനം, ലഹരി, മുഖം നഷ്ടപ്പെട്ട ആഭ്യന്തര വകുപ്പ് ഇനി എന്തൊക്കെ ന്യായീകരണങ്ങൾ നിരത്തും? ഗർഭിണിയുടെ കരണത്തടിച്ച പോലീസ് ഇൻസ്പെക്ടർ കെ ജി പ്രതാപചന്ദ്രനെതിരെ അതിക്രമം സംബന്ധിച്ച് മുൻപും പരാതികൾ. എറണാകുളം നോർത്തും അരൂരും മാത്രമല്ല, തിരുവനന്തപുരത്ത് തുമ്പ, ആറ്റിങ്ങൽ സ്റ്റേഷനുകൾ ഉൾപ്പെടെ ജോലി ചെയ്തിരുന്ന സ്ഥലങ്ങളിലെല്ലാം പ്രതാപന്റെ മർദ്ദനത്തെപ്പറ്റി പരാതികൾ ഉയർന്നിട്ടുണ്ട്. പോലീസിനുള്ളിലും പരിചിത വൃത്തങ്ങളിൽ മിന്ന പ്രതാപൻ എന്ന വട്ടപ്പേരിൽ അറിയപ്പെടുന്നതിന് പിന്നിലും ഈ ഉടനടി സ്വഭാവം തന്നെ. പ്രതാപചന്ദ്രന്റെ മർദ്ദനത്തിനും അസഭ്യവർഷണത്തിനും ഇരയായിട്ടുണ്ടെന്ന വെളിപ്പെടുത്തലുമായി നിയമവിദ്യാർത്ഥിനി, സിനിമാ പ്രവർത്തകർ, ബസ് ജീവനക്കാർ അടക്കമുള്ളവർ രംഗത്തെത്തിയിരുന്നു. കേരളത്തിലെ പോലീസ് സ്റ്റേഷനുകളിൽ നിന്നും പുറത്തുവരുന്ന അതിക്രമങ്ങളുടെ വിവരങ്ങളിൽ മുഖം നഷ്ടപ്പെട്ടിരിക്കുകയാണ് ആഭ്യന്തര വകുപ്പ്. മുഖ്യമന്ത്രി ഭരിക്കുന്ന വകുപ്പിന് കീഴിലുള്ള സേനയാണ് അതിക്രമങ്ങളുടെ പേരിൽ പ്രതിക്കൂട്ടിൽ നിൽക്കുന്നത്. സ്റ്റേഷനുകളിൽ നടക്കുന്ന ക്രൂരത മറച്ചുവെക്കാൻ പോലീസിൽ സംഘടിത ശ്രമം നടക്കുന്നു എന്നത് സംഭവങ്ങളുടെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. സമീപകാലത്ത് പുറത്തുവന്ന അതിക്രമങ്ങളിലെല്ലാം അതിനിരയായവർ വർഷങ്ങളോളം നടത്തിയ നിയമ പോരാട്ടത്തിനൊടുവിലാണ് വിവരങ്ങൾ പുറം ലോകം അറിഞ്ഞത്. എറണാകുളം നോർത്ത് സ്റ്റേഷനിലെ മുൻ ഇൻസ്പെക്ടർ കെ ജി പ്രതാപചന്ദ്രന്റെ മർദ്ദനമേറ്റ N J Shymol C C T V ദൃശ്യങ്ങൾക്കായി ഹൈക്കോടതിയെ സമീപിച്ച് അനുകൂല വിധി നേടിയപ്പോൾ കുന്നംകുളം സ്റ്റേഷനിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആക്രമണത്തിനിരയായ യൂത്ത് കോൺഗ്രസ് നേതാവ് വി എസ് സുജിത്ത് രണ്ട് വർഷം നീണ്ട ശ്രമത്തിനൊടുവിലാണ് വിവരാവകാശ കമ്മീഷന്റെ ഉത്തരവിന്റെ ബലത്തിൽ ദൃശ്യങ്ങൾ നേടിയത്. രണ്ട് ഹോട്ടൽ ജീവനക്കാരെ പീച്ചി സ്റ്റേഷനിലെ എസ് ഐ കരണത്തടിക്കുന്നതിന്റെ ദൃശ്യങ്ങളും പുറത്തുവന്നു. സ്റ്റേഷനുകളിൽ അതിക്രമങ്ങൾക്കിരയാകുന്നവർ അത് തെളിയിക്കാൻ ആവശ്യമായ സി സി ടി വി ദൃശ്യങ്ങൾ സ്വയം പോരാടി നേടിയെടുക്കേണ്ട സ്ഥിതിയിലേക്കാണ് ഇവ വിരൽ ചൂണ്ടുന്നത്. സുപ്രീം കോടതിയുടെ ഇടപെടലിനെ തുടർന്ന് പോലീസ് സ്റ്റേഷനുകളിൽ സ്ഥാപിച്ച സി സി ടി വികളാണ് അതിക്രമങ്ങൾ പുറത്തുകൊണ്ടുവരാൻ വഴിയൊരുക്കിയത്. ഷൈമോളുടെ കരണത്തടിച്ച സംഭവത്തിൽ പോലീസിനെ ന്യായീകരിച്ച് സ്പെഷ്യൽ ബ്രാഞ്ച് നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് പ്രതാപചന്ദ്രനെതിരെ ആഭ്യന്തര വകുപ്പ് നടപടിയെടുക്കാതിരുന്നത്. തെറ്റായ റിപ്പോർട്ട് നൽകിയവർക്കെതിരെ നടപടിയെടുക്കുമോ എന്ന ചോദ്യം ഉയർന്നിട്ടുണ്ട്. എലപ്പുള്ളി ബ്രൂവറിയിൽ ഹൈക്കോടതിയിൽ സർക്കാരിന് വൻ തിരിച്ചടി. ഒയാസിസിന് നൽകിയ അനുമതി റദ്ദാക്കി. പഠനം നടത്തിയില്ല, വിശദമായ പഠനം വേണം. ബ്രൂവറിയിൽ രണ്ടാമതും പിഴച്ചിരിക്കുകയാണ് സംസ്ഥാന സർക്കാരിന്. ബ്രൂവറി ഡിസ്റ്റിലറി ഇടപാടിൽ എപ്പോൾ തൊട്ടാലും പിണറായി സർക്കാരിന് പിഴയ്ക്കും. തട്ടിക്കൂട്ട് കമ്പനികൾക്ക് അനുമതി നൽകിയതാണ് രണ്ടായിരത്തി പതിനെട്ടിൽ ഒന്നാം പിണറായി സർക്കാരിനെ കുഴക്കിയത്. ഉത്തരവിൽ കടലാസ് കമ്പനികളും ഉൾപ്പെട്ടതോടെ സർക്കാർ കുരുക്കിലായി. വിവാദമുയർന്നപ്പോൾ പിൻവലിച്ചു. രണ്ടാം പിണറായി സർക്കാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരിയിലാണ് പാലക്കാട് എലപ്പുള്ളിയിൽ ഒയാസിസിന്റെ മദ്യനിർമ്മാണ പ്ലാന്റിന് അനുമതി നൽകിയത്. അപേക്ഷ സ്വീകരിക്കുന്നത് സർക്കാർ പരസ്യപ്പെടുത്തിയില്ലെന്നതാണ് രഹസ്യ ഇടപാടെന്ന ആരോപണത്തിന് ബലമേകിയത്. നടപടിക്രമങ്ങൾ പാലിച്ചിട്ടില്ലെന്ന ഹൈക്കോടതിയുടെ കണ്ടെത്തൽ ഇടപെടലിൽ സർക്കാരിന് പ്രത്യേക താൽപര്യമുണ്ടായിരുന്നുവെന്ന പ്രതിപക്ഷ ആരോപണം ശരിവെക്കുന്നതാണ്. ആഭ്യന്തര മദ്യ ഉൽപാദനം വർദ്ധിപ്പിക്കുമെന്ന മദ്യനയത്തിൽ മാറ്റം വരുത്തിയ ശേഷമാണ് എലപ്പുള്ളി ഇടപാടിന് സർക്കാർ പച്ചക്കൊടി കാട്ടിയത്. ഒയാസിസിന് മാത്രമാണ് അപേക്ഷിച്ചത്.
ഡിസ്റ്റിലറിയും ബ്രൂവറിയും ഉൾപ്പെട്ട എത്തനോൾ പ്ലാന്റ് എന്നായിരുന്നു രേഖകളിലുണ്ടായിരുന്നത്. സർക്കാർ തീരുമാനം ഒരു കമ്പനി മാത്രം അറിഞ്ഞത് എങ്ങനെ എന്നായിരുന്നു പ്രതിപക്ഷത്തിന്റെ ചോദ്യം. മദ്യനയത്തിലെ മാറ്റം എല്ലാവരും അറിയുന്ന കാര്യമാണ് എന്നായിരുന്നു സർക്കാരിന്റെ പ്രതിരോധം. തൊഴിലവസരങ്ങളും മദ്യ ഉൽപാദനം വഴിയുള്ള നികുതിയും ഉയർത്തിക്കാട്ടി സർക്കാർ ഇടപാടിനെ ന്യായീകരിച്ചു. കുടിവെള്ളക്ഷാമത്തിന്റെ പേരിൽ ഗ്രാമപഞ്ചായത്ത് പദ്ധതിയെ എതിർത്തപ്പോൾ മഴവെള്ള സംഭരണിയിൽ നിന്നും വെള്ളം കണ്ടെത്താമെന്ന വാദവുമായി മന്ത്രി എം ബി രാജേഷ് രംഗത്തെത്തിയിരുന്നു. എലപ്പുള്ളി ബ്രൂവറിയുമായി ബന്ധപ്പെട്ട കേസിൽ സർക്കാരിന് ഏതായാലും ഹൈക്കോടതിയിൽ വൻ തിരിച്ചടി. സർക്കാർ നൽകിയ പ്രാഥമിക അനുമതി ഹൈക്കോടതി റദ്ദാക്കി. കാര്യമായ അപഗ്രഥനം നടത്താതെയാണ് പ്രാഥമിക അനുമതി നൽകിയതെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് അനുമതി റദ്ദാക്കിയത്. വേണ്ടത്ര പഠനം നടത്തിയില്ലെന്നും വിശദമായ പഠനം ഇക്കാര്യത്തിൽ വേണമെന്നും ഹൈക്കോടതി ആവശ്യപ്പെട്ടു. വിശദമായ പഠനം നടത്തിയ ശേഷം അനുമതി നൽകണോ വേണ്ടയോ എന്നത് സംബന്ധിച്ച് സർക്കാരിന് വീണ്ടും തീരുമാനിക്കാമെന്നും ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് വ്യക്തമാക്കി. ഒയാസിസ് കമ്പനിക്ക് നൽകിയ പ്രാഥമിക അനുമതിയാണ് റദ്ദാക്കിയത്.